പ്രധാനമന്ത്രിയുടെ സന്ദർശനം ഉരുളെടുത്ത ജനങ്ങളുടെ മനസ്സ് നിറച്ചിരിക്കുകയാണ്. ഒപ്പം നൈസ മോളുടെയും. ഉമ്മയൊഴിച്ച് ഉറ്റവരെയെല്ലാം ഉരുളെടുത്തപ്പോൾ കുഞ്ഞു നൈസയുടെ ചിന്തകളിൽ പോലും ആ തീരാവേദന വന്നിട്ടുണ്ടാകില്ല. ആ ആശുപത്രി കിടക്കിൽ നിഷ്കളങ്കമായ പുഞ്ചിരിയോടെ അവൾ കിടക്കുമ്പോൾ നൈസയ്ക്ക് ആശ്വാസമായാണ് മോദി എത്തിയത്. എല്ലാവരുടെയും പ്രിയങ്കരിയായി മാറിയ നൈസമോൾ. സ്നേഹപരിചരണം തരേണ്ട ഉറ്റവർ എന്നേക്കുമായി അന്യമായ ആ കുഞ്ഞു ഹൃദയത്തിന് ഭാരതത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വാത്സല്യത്തോടെയുള്ള തലോടൽ നൽകിയ ഉറപ്പ് ചെറുതൊന്നുമല്ല. ആ തലോടലിലൂടെ ഉയർന്ന ഒരു മഹത്തായ സന്ദേശമുണ്ട്. വേണ്ടപ്പെട്ടവരും സ്വന്തമായതും എല്ലാം നഷ്ടപ്പെട്ട ഒരു നാടിന്, ഒരു ജനതയ്ക്ക് ഭാരതം ഒന്നാകെ കൂടെയുണ്ടെന്ന മഹത്തായ സന്ദേശം. ഇനി അങ്ങോട്ട് ഇനി എന്തെന്ന് പകച്ചു നിൽക്കുന്നവരുടെ മുന്നിൽ തുറന്ന ഹൃദയത്തോടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നിറഞ്ഞ സ്നേഹത്തോടെ ചേർത്തു പിടിക്കാൻ എത്തിയപ്പോൾ അതിലലിഞ്ഞു തീർന്ന മനുഷ്യ ഹൃദയങ്ങളുണ്ട്, അവരുടെ ദുഃഖങ്ങളുണ്ട്, ഒരു രീതിയിലും പകരം വെക്കാനാകാത്ത ബന്ധങ്ങൾ, ചോരത്തുടിപ്പുകൾ. അങ്ങനെ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ടപ്പോൾ, ചോര നീരാക്കി പടുത്തുയർത്തിയ സ്വപ്നങ്ങൾ തകർന്നടിഞ്ഞപ്പോൾ നമ്മുടെ ഭാരതത്തിന്റെ പ്രധാന സേവകൻ തന്നെ അവർക്കെല്ലാമായി അവരുടെ അടുത്തേക്ക് ചെന്നെത്തിയപ്പോൾ ആ ജനതയുടെ മനസ്സിലുണ്ടായ ഒരു വിശ്വാസമുണ്ട്. രാജ്യം ഒറ്റക്കെട്ടായി ഒത്തൊരുമിച്ച് അചഞ്ചലമായ സ്നേഹത്തോടെ തങ്ങൾക്കൊപ്പം ഉണ്ടെന്ന ഒരു വിശ്വാസം. ഒരു നാടിന്റെ കണ്ണീർ തളം കെട്ടിയ ചൂരൽ മലയിലേക്ക് ചോപ്പറിൽ വന്നിറങ്ങിയ പ്രധാനമന്ത്രി ഓരോ ദുരന്ത മേഖലകളിലും എത്തുമ്പോൾ രാജ്യം അവരോടൊപ്പമുണ്ടെന്ന സന്ദേശമാണ് അദ്ദേഹം നൽകുന്നത്. നിലംപരിശായ വീടുകളും വിശ്വാസങ്ങളുടെയും വിശ്വാസികളുടെയും അവശേഷിപ്പുകളായ പള്ളികളും വിദ്യയുടെ ഭവനമായ സ്കൂളുകളുമൊക്കെ അദ്ദേഹം ക്ഷമയോടെ നടന്നു കാണുമ്പോൾ ഒരു പ്രോട്ടോകോളിന്റെയും ഉറപ്പുണ്ടായിരുന്നില്ല നരേന്ദ്രമോദി എന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക്. അവിടെ നിന്നും നേരെ യഥാർത്ഥ കണ്ണീർ മുഖത്തേക്കായിരുന്നു യാത്ര. ക്യാമ്പുകളിലും ആശുപത്രികളിലുമായി ജീവിച്ചിരിക്കുന്ന പ്രതീക്ഷകൾ അസ്തമിച്ചവരുടെ മുന്നിലേക്ക്. അങ്ങനെ മൂപ്പൻസ് മെഡിക്കൽ കോളേജിൽ കഴിയുന്ന പരിക്കേറ്റവരെ കാണാൻ എത്തിയപ്പോഴാണ് നൈസ എന്ന മാലാഖ കുഞ്ഞിനെ മോദിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. പുഞ്ചിരി നിറഞ്ഞ അവളുടെ മുഖത്തെ കാണാതെ പോകാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഒരു മുത്തച്ഛന്റെ വാത്സല്യത്തോടെ നൈസയെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചു. കണ്ടു നിന്നവരുടെ കൂടി മനസ്സ് നിറയ്ക്കുന്നതായിരുന്നു പ്രധാനമന്ത്രിയുടെ ആ പ്രവൃത്തി. കുഞ്ഞു നൈസയും ഉമ്മ ജമീലയും മാത്രമാണ് ഉരുളെടുത്ത ശേഷം വെള്ളാർമല സ്കൂൾ റോഡിലെ വീട്ടിൽ ബാക്കിയായത്. ഏഴുപേരിൽ രണ്ടുപേരെ മാത്രം ബാക്കിയാക്കിയപ്പോൾ പ്രധാനമന്ത്രിയുടെ കരുതലിലൂടെ നൈസമോൾ ഇനി ഒരിക്കലും ആശ്രയമില്ലാത്തവളാകില്ല എന്ന ഉറപ്പാണ് ആ ഉമ്മയ്ക്ക് നൽകിയത്. കുട്ടികളുടെ വിദ്യാഭ്യാസവും കർഷകരുടെ സങ്കടങ്ങളും സാധാരണക്കാരന്റെ ജീവിതമാർഗവും എല്ലാം മനസ്സിലാക്കിയിട്ടാണ് അവിടെ നിന്നും അദ്ദേഹം മടങ്ങിയത്. വെറും വാക്കല്ല, വയനാടിനെ ഒറ്റയ്ക്കാക്കില്ല എന്ന ഉറപ്പും വിശ്വാസവുമാണ് അവരിൽ മോദി ജനിപ്പിച്ചത്.
എന്നാൽ ഈ സന്ദർഭത്തെയും ചില ആട്ടിൻ തോലിട്ട ചെന്നായ്ക്കൾ അനാവശ്യമായി രാഷ്ട്രീയവൽക്കരിക്കാനും തമ്മിലടിപ്പിക്കാനും ശ്രമിക്കുന്നുണ്ട്. ഇവിടെ അത്തരക്കാർക്ക് മാത്രം ഒരു കുറവുമില്ല. അങ്ങനെ രാഷ്ട്രീയ ലാഭം മാത്രം മുന്നിൽ കണ്ടിറങ്ങുന്ന കഴുകന്മാരെ ജനം തിരിച്ചറിയണം. എന്തായാലും മോദി സന്ദർശനത്തിലൂടെ തകർന്ന ഹൃദയങ്ങളിലേക്ക് പ്രത്യാശയുടെ പുതു വെളിച്ചം പകരുമെന്ന രാജ്യത്തിന്റെ ഉറപ്പാണ് ഒരു നാടിന് ലഭിച്ചിരിക്കുന്നത്. ഓരോ ദുരന്തത്തിലും രാജ്യം ഒപ്പമുണ്ടാവുമെന്ന സത്യമാണ് ഇവിടെ കാണാൻ കഴിയുക.